നമസ്കാരം. ഇന്ന് ചിങ്ങം ഒന്ന് പിറന്നപ്പോൾ അതിൻ്റെ കൂടെ ജീവിതത്തിൽ ഭാഗ്യത്തിലുപരി മനസമാധാനം വന്നു ചേരാൻ യോഗമുള്ള ചില നക്ഷത്രക്കാരുണ്ട്. ഏറെ നാളായി മാനസികമായി ഒരു സന്തോഷവുമില്ലാത്ത അവസ്ഥയിലൂടെയാണ് ഇവർ കടന്നുപോയത്. ഒന്നിനു പിറകെ മറ്റൊന്ന് എന്ന രീതിയിൽ നിരവധി പ്രശ്നങ്ങൾ, അത് കുടുംബത്തിലാണെങ്കിലും വിവാഹ ജീവിതത്തിൽ, പ്രണയത്തിൽ, തൊഴിൽ മേഖലയിൽ, എന്തിനേറെ വിദ്യാഭ്യാസത്തിൽ പോലും വലിയ രീതിയിൽ മനസ്സമാധാനമില്ലാതെ ഇവർ വലഞ്ഞിരുന്നു. ഇവരെ ഒന്ന് മനസ്സിലാക്കാനോ ഇവരെ ഒന്ന് കേൾക്കാനോ ആരുമില്ലാത്ത അവസ്ഥ, ചെയ്യാത്ത തെറ്റിന് വരെ കുറ്റക്കാരാവേണ്ട അവസ്ഥ. ഇതായിരുന്നു ഇതുവരെ ഇവർ അനുഭവിച്ച് ഇവരുടെ മനസ്സമാധാനം കളഞ്ഞ പ്രശ്നങ്ങൾ. എന്താ ശരിയല്ലേ? എന്നാൽ ഇന്ന് ചിങ്ങം ഒന്ന് പിറന്നതോടെ നിങ്ങളുടെ ജീവിതത്തിലെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിച്ച് ജീവിതത്തിൽ ഏറെ നാളിനു ശേഷം സന്തോഷവും സമാധാനവും ശാന്തതയും വന്നു ചേരും തീർച്ച. അതിനുള്ള സമയം ആയിരിക്കുന്നു. ഇനി സന്തോഷമായി ഉറച്ച മനസ്സോടെ മുന്നോട്ട് പൊക്കോളൂ. ജീവിതം സന്തോഷം നിറഞ്ഞതായി തീരും. പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും നിങ്ങൾ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. എല്ലാവരും ഹരേ കൃഷ്ണ എന്നൊന്ന് കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. നക്ഷത്രങ്ങൾ അശ്വതി, കാർത്തിക, മകം, പൂയം, ഉത്രം, ചോതി, പൂരാടം, അനിഴം, അവിട്ടം, ചതയം, വിശാഖം, തിരുവാതിര, പൂരം, മകയിരം, തൃക്കേട്ട.